വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനത്തിൽ ലത്തീൻ ആർച്ച് ബിഷപ്പ് പങ്കെടുക്കില്ല. ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയ്ക്ക് എറണാകുളത്ത് മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിയുണ്ടെന്നാണ് ബിഷപ്പ് ഹൗസ് അറിയിക്കുന്നത്. ഔദ്യോഗികമായ ക്ഷണം ലഭിച്ചിട്ടില്ലെന്നും നോട്ടീസിൽ പേര് മാത്രമാണ് ഉള്ളതെന്നുമാണ് ലത്തീൻ അതിരൂപത വൃത്തങ്ങൾ പറയുന്നത്. ആർച്ച് ബിഷപ്പ് പങ്കെടുക്കുന്നില്ലെന്ന് അറിയിച്ചതോടെ സർക്കാർ സമവായ നീക്കം തുടങ്ങി. M D Divya S Iyer bishop ഹൗസിലെത്തി ബിഷപ്പിനെ നേരിട്ട് ക്ഷണിക്കും. ആദിൽ പാലോട് ചേരുന്നുണ്ട്. അതിൽ ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ വിഴിഞ്ഞം തുറമുഖം എന്നൊക്കെ പൊതുവിലും സർക്കാരും ഒക്കെ പറയുമ്പോഴും ഈ ലത്തീൻ അതിരൂപത നടത്തിയ മത്സ്യത്തൊഴിലാളികളെ മുൻനിർത്തി അവർ നടത്തിയ ഒരു സമരം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവരുടെ സ്വപ്നത്തെ ഇത് എത്രത്തോളമാണ് ബാധിക്കുക എന്നുള്ളതൊക്കെ മറ്റൊരു ചർച്ചയാണ്, അതവിടെ നിൽക്കട്ടെ. എന്താണ് നിലവിലെ സ്ഥിതി? സർക്കാർ നേരിട്ട് ക്ഷണിച്ചില്ലേ? ഒരു സമവായത്തിനുള്ള ഒരു ശ്രമം ഇപ്പോൾ എങ്ങനെയാണ് നടക്കുന്നത്?
വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നിർമ്മാണത്തിൽ ഏറ്റവും പ്രതിസന്ധിയുള്ള ഘട്ടം ലത്തീൻ അതിരൂപതയുള്ള പ്രത്യക്ഷ സമരമായിരുന്നു. രാപ്പകൽ സമരം എന്ന നിലയിൽ ഉപരോധ സമരം നടത്തുകയായിരുന്നു വിഴിഞ്ഞം തുറമുഖത്തിന് മുന്നിൽ. പലവിധ സമരരൂപങ്ങൾ, വള്ള സമരമടക്കമുള്ള കടലിലൂടെയുള്ള സമരമാർഗങ്ങൾ സ്വീകരിച്ചു. ഒടുവിൽ ഒരു സംഘർഷത്തിലേക്ക് വരെ പോയി. പിന്നീടുണ്ടായതും ചരിത്രമാണ്. ലത്തീൻ ആർച്ച് ബിഷപ്പ് തോമസ് നെറ്റോയെ ഒന്നാം പ്രതിയാക്കി വിഴിഞ്ഞം സമരത്തിനെതിരെയുള്ള സമരത്തിനെതിരെ കേസെടുക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയി. ആ ഒരു പശ്ചാത്തലം കൂടി ഇപ്പോഴുള്ള ചർച്ചകൾക്ക് പിന്നിലുണ്ട് എന്നതുകൂടിയാണ് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നോട്ടീസിൽ പേര് വെച്ച് തോമസ് ജെ നെറ്റോ പങ്കെടുക്കുമെന്ന് സർക്കാർ തന്നെ പറയുമ്പോൾ അങ്ങനെ ഒരു ഔദ്യോഗിക ക്ഷണം കിട്ടിയിട്ടില്ല എന്നാണ് ബിഷപ്പ് ഹൗസ് അറിയിക്കുന്നത്. വെറുതെ പേര് വെക്കുക മാത്രമാണ് ചെയ്തത് എന്നതും വ്യക്തമാണ്. ഇതുകൊണ്ട് തന്നെ തങ്ങൾ പരിപാടിക്ക് എത്തില്ല എന്ന് ബിഷപ്പ് ബിഷപ്പുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. എറണാകുളത്ത് മുൻകൂട്ടി നിശ്ചയിച്ച മറ്റൊരു പരിപാടിയുണ്ട്. ആ പരിപാടിക്ക് നാളെ തന്നെ കൊച്ചിയിലേക്ക് പുറപ്പെടും എന്നും ബിഷപ്പ് ഹൗസ് അറിയിക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ വരില്ല, കൃത്യമായ ഔദ്യോഗിക ക്ഷണമില്ല എന്ന പ്രതികരണങ്ങൾ വന്നതിന് പിന്നാലെ വിസിൽ എം ഡി ദിവ്യ ദിവ്യ എസ് അയ്യർ ബിഷപ്പിനെ നേരിട്ട് എത്തി നേരിട്ട് കണ്ട് ക്ഷണക്കത്ത് കൈമാറാനുള്ള ഒരു നിർദ്ദേശമാണ് സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഒരു സമവായ നീക്കത്തിന് ശ്രമിക്കുകയാണ്. ഏതായാലും ഇന്ന് വൈകുന്നേരത്തോടുകൂടി ദിവ്യ എസ് അയ്യർ ബിഷപ്പിനെ നേരിട്ടെത്തി ക്ഷണിക്കും. പക്ഷേ ബിഷപ്പ് പങ്കെടുക്കില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് ഉള്ളത്. റോഷ്നി.